അസുമാക്കെന്ന് പറഞ്ഞാൽ അക്കയുടെ കാര്യം പറ്റി പറയുവാണെങ്കിൽ അവർക്കാദ്യം സുഖമില്ലാത്തവരായിരുന്നു. ആ ഇടയ്ക്കൊരു ദിവസം അവരെ ഇവിടെ കൊണ്ടുവന്ന് അവരൊരു കിടത്തി. അവർക്ക് ഇച്ചിരി കാഴ്ചക്കുറവിൻ്റെ ഉണ്ട്. കാഴ്ചക്കുറവെന്നല്ല, ചെറു ഉപായത്തിലെല്ലാം കാണാം. അവർ വരുന്ന ആൾക്കാർ ഉപായത്തിലെല്ലാം കാണി അടിക്കുകയെല്ലാം ചെയ്യാം. ആ ഇടയ്ക്ക് ഇവർക്ക് സുഖമില്ല ഒന്ന് വന്നു. ഇവരെ ബാത്റൂമിൽ കൊണ്ടുവന്നിട്ട് അവൾ കൊണ്ടുപോയി. അന്ന് അവൾ ബാത്റൂമിൽ വെച്ച് അവളെ അടിക്കുകയും ഇടിക്കുകയെല്ലാം ചെയ്തു. അന്ന് പൂർണ്ണമായിട്ട് കണ്ണിൻ്റെ കാഴ്ച അടിച്ച് ബാത്റൂമിൽ തെള്ളിയിട്ട് ഇടിക്കുകയെല്ലാം ചെയ്തു.
ഇതിന് മുമ്പ് പഠിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടെ അങ്ങ് വീണ്ടും താഴെ കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയി ഇടയ്ക്ക് വെച്ചപ്പോൾ വീണ്ടും വന്നു. അപ്പം എവളെങ്ങോട്ട് എറണാകുളത്തെങ്ങോട്ട് ഏതാണ്ട് പഠിക്കാൻ പോകുന്ന കോപ്പുണ്ടാക്കുമെന്ന് എനിക്കറിയത്തില്ല. പഠിക്കാൻ പോകുന്ന പറഞ്ഞാൽ അവൾ പോയി. അവളാ പോയി കഴിഞ്ഞ് ഇവിടെ വന്ന് ഒരാഴ്ച കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് അത് കഴിഞ്ഞ് വീണ്ടും അവൾ പോയി. രണ്ടാമത് വീണ്ടും അവൾ തിരിച്ചിവിടെ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ രണ്ട് ചെറുപ്പക്കാരന്മാർ ഇവിടെ കയറി വന്നു. അപ്പോൾ ഈ അക്കായിക്കെന്ന് പറഞ്ഞാൽ ഒരു ഉപായമാത്ത ആൾക്കാരെ കാണാം, ആൾക്കാർ വരുന്ന എടുക്കുന്നതെല്ലാം കാണാം. ഇവന്മാർ രണ്ടെണ്ണം പോയി അവരെ ബെഡ്റൂമിനകത്തങ്ങ് കയറി. അന്നേരം അക്ക പറഞ്ഞു, ആ വരുന്ന വരുന്ന ഇവിടെ കസേര കിടപ്പുണ്ടല്ലോ, നിങ്ങൾക്ക് ഇവിടെ ഇരുന്നാൽ പോരായോ, എന്തിനാ ആ റൂമിനകത്ത് കയറിയെന്ന് ചോദിച്ചു. ഇത് അവൻ വന്നപ്പോൾ അവനോട് പറഞ്ഞു, എടാ താനേ ഇങ്ങനെ സംഭവം നടന്നാന്ന് പറയും. അമ്മായിക്ക് എന്താ വേണം, ഇവിടെ പലരും വരും, അമ്മ അത് ഗവനിക്കേണ്ട എടുക്കണ്ട അങ്ങനെന്ന് പറഞ്ഞു. ഇവർ കിടന്നങ്ങ് അലച്ചു. ഇത് പറഞ്ഞിട്ട് എവൻ ഇത് പറഞ്ഞു, എവൻ ഇറങ്ങി അങ്ങ് പോയി. എവൻ ഇറങ്ങിപ്പോയി സമയം കൊണ്ട് എവള് ഈ അക്ക ശരിക്കിട്ടങ്ങ് പണിഞ്ഞു. പണിഞ്ഞു പറഞ്ഞാൽ ഒക്കെ അടി കൊടുക്കാന്ന് എവിടെയൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ അതിൽ എത്രയും ചെയ്തു. അപ്പോൾ ഹോ ഹോ എന്നൊരു സൗണ്ട് മാത്രം കേൾക്കാം. നമ്മൾ ഇവിടുത്തെ കയറാൻ പറ്റില്ല. കയറി കഴിഞ്ഞാൽ അവൻ കിടന്ന് പറയാം, എൻ്റെ വീട്ടിൽ ഒരുത്തൻ കയറാൻ പറ്റത്തില്ല, എടുക്കത്തില്ല എന്നാ പറയുന്നവന്മാർ. അതുകൊണ്ട് ഞങ്ങളാരും അത്ര ഗവനിക്കാൻ എടുക്കാനൊന്നും പോകത്തില്ല. പക്ഷെ അന്ന് നേരം വെളുത്താൽ ഞങ്ങൾ സംഭവം അറിയുന്നത് ഇത്ര വേണ്ടി അവരെ എവളെ അടിച്ചെന്ന്. എവളാ അടിച്ചത്, അവളൊറ്റ ഒരുത്തി അടിച്ചു. അവനും അടിച്ചെന്ന് എനിക്ക് അറിയത്തില്ല, അവനടിച്ചെന്ന് അറിയത്തില്ല. പക്ഷെ അടിച്ചത് മൊത്തം അവളാന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം. രാത്രി ഞാൻ പോയി കഴിഞ്ഞ് കവിളി കുത്തി പിടിച്ച് ശരിക്ക് പണി അവൾ പണിഞ്ഞിട്ടുണ്ട്. ആരാ? ഈ മരുമോള്.
ആ
ആ മരുമോള് ശരി കവിളിനെ കുത്തി പിടിച്ച് അവൾ അടിനാവിക്കെല്ലാം തുടിച്ചിട്ടുണ്ട് അവൾ.
തുണി കുത്തി കയറ്റി, തുണി കുത്തി.
അവൾ ശരിക്ക് അറ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോൾ പറയാമെന്ന് പറഞ്ഞാൽ അവക്ക് നല്ല രീതിയിൽ ശിക്ഷ വാങ്ങിച്ച് അവൾക്ക് കൊടുക്കണം. നിങ്ങളെ കൊണ്ടത് പറ്റുമോ, നിങ്ങളത് ചെയ്ത് കൊടുക്കുക. അവൾ ഈ തെമ്മാടിത്തരം നീ വേറെ എങ്ങും ചെന്ന് കാണിക്കാൻ പാടില്ല.
ഏതാ വീടാണോ അമ്പിളി? ഇതെന്താണ് പറയാനുള്ളത്? ഈ മസൂദമ്മ വളരെ അവശതയിലാണോ നിങ്ങൾ കണ്ടത്?
നിങ്ങൾ കണ്ടത് അക്ക വന്നപ്പോഴാണ് ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് കയറിയത്. അതുവരെ ഇവിടെ കയറാൻ പറ്റത്തില്ല സാറേ. അന്നേരം ഇവിടെ ഭയങ്കര, ഞങ്ങൾ കയറുമ്പോൾ ഭയങ്കര ചീത്ത വിളി വഴക്കും, ഞങ്ങളെ വിളിക്കും.
ചീത്ത വിളി.
അതുകൊണ്ട് ഞങ്ങൾ പേടിച്ച് ഇറങ്ങി.
ആരാണ് ഈ സ്ഥാനവാസ്?
ഷാനവാസും ആ കൊച്ചും.
ആ ശരി.
അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കയറത്തില്ല. ഇന്ന് ആ സംഭവം നടന്നത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല. ആ സംഭവം അറിയോ? ആ സംഭവം ഞങ്ങൾ അറിഞ്ഞില്ല. പക്ഷേ വായൊക്കെ കേട്ടു, കരച്ചിലും വിളിയൊന്നും പിന്നെ വഴക്കൊക്കെ ഉണ്ടാകുന്നതെല്ലാം കേട്ടു.
ശബ്ദങ്ങളൊക്കെ കേട്ടു.
പക്ഷേ അടിയും പിടിയൊന്നും കേട്ടില്ല. പിന്നെ എന്തോ ആയെന്നൊന്നും നമുക്കറിയത്തില്ല സാറേ.
പിറ്റേ ദിവസം രാവിലെയാണ് അറിയുന്നത് ഇങ്ങനല്ലേ?
എന്തോ ആ രാവിലെ അറിയുന്നത്, അക്ക വന്നപ്പോഴാണ് അറിയുന്നത്.
പിറ്റേ ദിവസം രാവിലെയാണ് അറിഞ്ഞത് ഇങ്ങനല്ലേ?
ഞങ്ങളെ വന്ന് വിളിക്കുമായിരുന്നു. വിളിച്ചോണ്ട് വന്ന് കസേര ഇട്ടുകൊണ്ട് വന്ന് അവരെ ആട്ടോയിൽ കയറ്റി കൊടുത്തു വിട്ടു ആശുപത്രിയിൽ.
ഫോൺ വിളിക്കുന്നുണ്ട്. തോപ്പ് ബാബു നസീർ, നസീർ മോന്റെ വീട്ടിലെ അമ്മയും മക്കളും എല്ലാം വിളിച്ചോണ്ടിരിക്കുന്ന എനിക്ക് നാട്ടിൽ നല്ലവരായ ജനങ്ങളുണ്ട്. ഈ ചെയ്തത് അറിഞ്ഞപ്പോ എന്നെയാണെന്നുള്ളത് എല്ലാരും വിളിച്ചോണ്ടിരിക്കുന്ന എന്നെ പോലെ ഇനി ലോകത്താർക്കും ഒന്നും വരല്ലേ മക്കളെ.
നമസ്കാരം. അതിക്രൂരമായ ഒരു മർദ്ദനമാണ് ഈ അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം ഏറ്റത്. അതുപോലെ സ്വന്തം വളർത്തു മകനാണ്. ഈ അമ്മയ്ക്ക് രണ്ട് മക്കളാണുള്ളത്. രണ്ടും സ്ത്രീകളായിരുന്നു. അതിൽ ഒരു മൂത്ത മകൾ മരിച്ചുപോയി. പിന്നെ ഇളയ മകളുടെ കൂടെ ആയിരുന്നു ഈ അമ്മ ഇവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം വളർത്തു മകനായ ഷാനവാസും ഷാനവാസിന്റെ ഭാര്യ തസ്ലീമും കൂടെ ചേർന്നാണ് ഈ മസൂദ് അമ്മയെ ക്രൂരമായി മർദ്ദിച്ചത്. അതിന്റെ അടയാളങ്ങളാണ് ഈ അമ്മയുടെ കാല്, അരയും കൈയും മുഖവും എല്ലാം അവരടിച്ച് നശിപ്പിച്ച് ഒരു ദിവസത്തോളം അവർ പട്ടിണിക്കിടുകയും ചെയ്ത് പിറ്റേ ദിവസം രാവിലെയാണ് ഈ ഒരു സംഭവം പുറത്ത് അയൽവാസികളൊക്കെ അറിയുന്നത്. എന്തായാലും നമുക്ക് അമ്മയോട് ചോദിച്ചേക്കാം. അമ്മ, എങ്ങനെയാണ്, എന്തുവാണ് സംഭവിച്ചത്? അമ്മയോട് ഇത്രയ്ക്ക് ഒരു വൈരാഗ്യം ഉണ്ടാവാൻ എന്താണ് കാരണം?
വൈരാഗ്യം ഉണ്ടാവാൻ കാരണം മക്കളെ, ഒരു വെള്ളിയാഴ്ച ഒരുത്തൻ വന്ന് അവിടെ ബെഡ്റൂമിൽ ആയിരുന്നു. അവൻ മോൻ വന്ന് 2 മണിക്ക് ഉണ്ടിട്ട് പോയി. കഴിഞ്ഞ 6 മണിയായപ്പോ അവൻ പോയി. പിന്നെ ഈ ബുധനാഴ്ച 12-ാം തീയതി രണ്ടുപേര് വന്ന്. അത് ഒരുത്തൻ കയറി ബെഡ്റൂമിൽ കയറി. ഞാൻ പറഞ്ഞ് ഇവിടെ ഈ മാതിരിയിലെ എന്നെ 4 ദിവസമെങ്കിലും നിങ്ങൾ ഇതിനകത്ത് എന്നെ താമസിപ്പിക്കാൻ അനുഭവിക്കണം, എനിക്ക് ഒരു സന്തോഷം തരണം. ഇത് നീ പല പ്രാവശ്യങ്ങളിലും ഈ കൊള്ളരായ്മ നടത്തി എന്നെ ദേഹണം പല ഇത് കാരണമായിട്ട് എന്നെ വിടുന്നുണ്ട്. ഇനിയെങ്കിലും എന്നെ 2 ദിവസമെങ്കിലും ഈ പൊടിക്കുഞ്ഞിന്റെ സ്നേഹം കൊണ്ട് എനിക്ക് കഴിയാൻ വേണ്ടിയാണ് ഞാൻ അവിടെ ആ പൊടിക്കുഞ്ഞിന് അങ്ങനെ അവൾ അവിടെ ചാടുന്നു ഇവിടെ ചാടുന്നു. എന്നെ നീ ഇങ്ങനെ ഈ വീടിനകത്ത് ഈ മാതിരി നീ വരുന്നവർ ഇവിടെ വെട്ട് ഇവിടെ വെളിയിൽ സ്ഥലമുണ്ട്, അവിടെ കയറി ഇരിക്കുകയോ സംസാരിക്കുകയോ ചെയ്യണേ, എനിക്ക് 2 കണ്ണും കാണത്തില്ലെന്നും പറഞ്ഞ് അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ആ വീട്ടുകളിൽ നടക്കും.
ഇതിനു മുമ്പും അമ്മയെ മർദ്ദിച്ചിട്ടുണ്ടോ ക്രൂരമായി?
ഈ ക്രൂരതമായിട്ട് ഈ കൊച്ചു എന്നെ പിന്നെ തള്ളിയിട്ട് പിന്നെ ഇത് കുളി ബാത്റൂമിൽ തള്ളിയിട്ട് എൻ്റെ അയലുകാർ ഭിത്തി പോയി ഇടിച്ച് എന്നെ അയലത്തെ 2 പെമ്പിള്ളാരെ എൻ്റെ അവിടത്തുള്ളവർ കൊണ്ട് വിളിച്ച് ഇവരുടെ എല്ലാം അറിയിപ്പിച്ച് എന്നെ അവിടെ കൊണ്ടുപോയി അവിടുന്ന് പുനലൂർ വിട്ട് അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. പിന്നെ എന്നെ അങ്ങോട്ട് വിടത്തേ ഇല്ല, ഞാനിവിടെ ആയിരുന്നു. ഇപ്പൊ ഇവളെവിടെ ജോലിക്ക് പോവാ അവിടെ പോവാന്നും പറഞ്ഞ് എന്നെ വന്ന് കൊണ്ടുപോയത്. അവർ ജോലിക്കാരിയെ അവിടെ നിർത്തിയിട്ട് പോവാന്നും പറഞ്ഞ് കൊണ്ടുപോയത്. അവള് എന്നെ ഇങ്ങനത്തെ ഒരു കാരണം കൊണ്ടാ മക്കളെ എന്നെ അവിടെ നിർത്താത്തത്. ഇവളിങ്ങനെ എന്നെ അനേകം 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 എൻ്റെ പൊന്നു മോനെ, എന്നെ അനേകം അനേകം ദുരിതങ്ങളെ മോനെ ഒരു ചോരയെ കൊണ്ടുവന്ന് ഇത്രയും ആക്കണമെന്നുണ്ടെങ്കിൽ എന്തും ഇതാവണം പൊന്നു മോനെ.
ഒരു ചോരെ കൊണ്ടുവന്ന് നിങ്ങളും മുലപ്പാല് കുടിച്ച് വളർന്നവരല്ലയോ? ഈ മുലപ്പാല് കൊടുത്തത് ഞാൻ ആ രായന്റെ ഭാര്യ അമ്പിയെ കൊണ്ടാ ഞാൻ തോളിലിട്ടോണ്ട് ലോകമായ ലോകമെല്ലാം പുനലൂർ ശ്രീനിവാസൻ ഡോക്ടർ പറഞ്ഞു, കുഞ്ഞിനെ ഏതെങ്കിലും ഒരു തള്ളമാരെ കൊണ്ട്. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ സ്വയാദികൾ ആരുമില്ല, ഒരു ഹരിജനമാ, ആരായാലും ആവട്ടെ. അങ്ങനെ ഈ കുഞ്ഞിന് മുലപ്പാല് കൊടുത്തവർ ആ അയിലത്ത് തന്നെ മുറ്റത്ത് തന്നെ കൊണ്ടുപോനെ. അങ്ങനെ ഞാൻ വളർത്തി ഏതെല്ലാം രാജ്യത്ത് ഞാൻ കൊണ്ടുപോയി. ഇപ്പൊ എന്റെ പത്തനാപുരത്ത് എന്നെ നല്ലവരായ മനുഷ്യരെ, നല്ലവരായ എനിക്ക് മാതാപിതാക്കളും എൻ്റെ സഹോദരങ്ങളും എൻ്റെ വേണ്ടപ്പെട്ടവർ ഈ നാട്ടിൽ എനിക്കുണ്ട്. ഏത് കാര്യത്തിനും എനിക്കിപ്പോഴും അവരറിഞ്ഞിട്ടുണ്ട്, അവർ വരുമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ എന്നെ ഈ വേല ചെയ്ത് ഈ ഇതായിട്ട് എന്നെ എന്തിനാ പൊന്നുമോനെ, എന്നെ എന്തിനാ പൊന്നുമോനെ ഇങ്ങനെ എന്നെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് വായി ഇങ്ങനെ പിടിച്ച് കൊങ്ങാക്കി ഇങ്ങനെ പിടിച്ച് തള്ളി തള്ളി തള്ളി. അപ്പം നോണ്ട് ഇവക്ക് ചെവി കേൾക്കുമെന്നും പറഞ്ഞുകൊണ്ട് ചെവിയുടെ ഇവിടത്തെ ഇങ്ങനെ ഇത് നോക്കിക്കോ, ഈ ഈ ഈ ഭാഗം ഈ പിന്നെ എന്നെ മൂക്കി പൊത്തിപ്പിടിച്ച് കഴുത്ത് എനിക്ക് ശ്വാസം വിടാനൊക്കെ, പിന്നെ എനിക്ക് ശ്വാസം മുട്ടുന്നു. ആ വിധത്തിൽ എന്നെ ചെയ്ത് പൊന്നു മക്കളെ, ഈ ലോകത്ത് എനിക്ക് വന്ന വിധി, ഈ ലോകമായ ലോകമല്ല, എൻ്റെ ഏതെല്ലാം രാജ്യത്ത് പോയാലും അമ്മയുടെ കാര്യങ്ങള് എൻ്റെ മോൻ്റെ കാര്യങ്ങളെ ചോദിക്കുക. എൻ്റെ നാട്ടിൽ നല്ലവരായ ജനങ്ങളെ ഇഷ്ടം പോലെ എനിക്കുണ്ട് പൊന്നു മോനെ. എന്നെ ഇങ്ങനെ ഒരു ഇതായിട്ട് ചെയ്തെന്നെ ഇവൻ ചെയ്തല്ലോ മക്കളെ. ഇനി എനിക്ക് അവൻ മോനില്ല.
ആ ആ അതിന്റെ ഓ അതെത്ര രൂപയ്ക്ക് അന്നേക്ക്? ആ ആ
82,160 രൂപ അങ്ങാണ്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ മാസം ചോദിച്ചു, മോനെ ആ നമ്മുടെ NOCയുടെ പൈസ കിട്ടാറായല്ലോ മക്കളെ, അത് കിട്ടിയോ? ഇല്ലമ്മ കിട്ടുമെന്ന് പറഞ്ഞു. ആ NOC കാര്യം LOCയിൽ നമ്മുടെ വീട്ടിൽ ഇവിടെ തന്നെ വന്ന് കാറൂട്ടിലൊക്കെ അന്വേഷിച്ച് ഇവിടെ വന്ന്.
അവര് ഞായറാഴ്ച ഇല്ലായിരുന്നു. അതുകൊണ്ട് അവരന്വേഷിച്ച് ഇവിടെ വന്നത് കൊണ്ടാണ് നമ്മളിതറിഞ്ഞത്.
അപ്പം ഞാൻ വേണ്ടല്ലേ.
ഞാൻ 5000 രൂപ ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് എന്തിനൊക്കെ പൈസ, അമ്മയ്ക്ക് പൈസ വേണം.
അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ ഞാൻ മോനെ എത്രയോ രൂപ തന്നിട്ടുണ്ട്, എനിക്കൊരു 5000 രൂപ തരാം, അമ്മായിക്ക് എന്തിനാ, എനിക്കൊരു ഗുളിക വാങ്ങിക്കാനോ എനിക്കൊരു 10 ഇതായിട്ട് തരാം.
അതുകൊണ്ട് ഞങ്ങൾ വേണമെന്നില്ല. അങ്ങനെ നേരത്തെ അവരിട്ടത്.
ഇവൾ ഓടി വന്ന് പൊന്നു മോനെ ലെത്തെടുത്തവ എനിക്ക് എന്തിനാടി തരുന്നേ, നീ ലെത്തെടുത്തവക്ക് എന്തിനാടി ഈ പൈസ തരുന്നെന്നാ അവൾ ഈ കൈ അടിച്ചോടിച്ച്, ഈ കൈ വിരലിലടിച്ചു.
അമ്മയുടെ കൈ ക്രൂരമായി മർദ്ദിച്ചതിന്റെ പാടാണ് ഈ കടന്ന് കരിനീലിച്ച് കിടക്കുകയാണ്. കണ്ടോ, ഈ രണ്ട് വിരലും അടിച്ച്
3 പേരിലായിരുന്നു.
3 വിരലുണ്ടായിരുന്നു.
ചതച്ച്, മൂന്ന് വിരലും അടിച്ച് ചതച്ച്. അതുപോലെ തന്നെ ഈ കൈയും അതേപോലെ തന്നെ മരുമകളും മകനും കൂടെ ചേർന്നാണ് അടിച്ച് ഈ ഒരു പരുവത്തിലാക്കിയത്. മാത്രമല്ല ഈ അമ്മയ്ക്ക്, മസൂദ അമ്മയ്ക്ക് കണ്ണുപോലും കാണാത്ത 85 വയസ്സുള്ള വൃദ്ധയായ ഒരു അമ്മയാണ്. ഈ അമ്മയ്ക്ക് എന്ന് പറഞ്ഞാൽ ഈ അമ്മ ഇത്രയും ക്രൂരമായി മർദ്ദിച്ച ഷാനവാസിനും ഷാനവാസിന്റെ ഭാര്യ എന്ന് പറയുന്ന തസ്ലീമയ്ക്കും അല്ല പത്തനാപുരം പോലീസ് സംഭവ സ്ഥലത്തെത്തി അന്വേഷിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിനെപ്പറ്റി മറ്റ് യാതൊരു ഒരു വിവരങ്ങളോ ഒന്നും തന്നെ എടുത്തിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ അമ്മയുടെ വളർത്തുമകനായി, ആ അമ്മയെ വളർത്തുമകനായിട്ടല്ല ആ മകനെ ഈ അമ്മ നോക്കിയത്.
അല്ല,
അപ്പോൾ തീർച്ചയായിട്ടും ഇല്ല അമ്മേ, അമ്മയുടെ വളർത്തുമകനായിട്ടാ നോക്കിയത്.
ആന്ന് എന്റെ സ്വന്തം മോനായിട്ടാ.
വളരെ ഇപ്പൊ ഈ വഴക്കുണ്ടാ, ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടായപ്പോഴാ വഴത്ത് പോലെന്ന് വെളിയിൽ പറയുന്നത്. എന്റെ മോനായിട്ട് ഈ നാട്ടിൽ നല്ലവരായാലും സർവമായ പേർക്കും അറിയാം ഞാൻ എങ്ങനെ കഷ്ടപ്പെട്ടു, എങ്ങനെ വളർത്തി എന്റെ മക്കൾ. അപ്പൊ എന്നെ ഈ ക്രൂരത ചെയ്തപ്പോ എനിക്ക് എന്തുവാ മക്കളെ, എനിക്ക് എന്നെ ഈ ദുനിയാവിൽ എന്നെ പോലെ ഒരു മാതാപിതാക്കൾക്കും ഉണ്ടാവില്ലേ. എനിക്കിപ്പോ സംസാരിക്കാൻ വയ്യ. ഇവൻ പിടിച്ച് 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 ശ്വാസം മുട്ടിച്ചപ്പോ ഇപ്പൊ കൂടെ കൂടെ എനിക്ക് നാക്ക് കൊളറും. കൊളർന്നാ പിന്നെ സംസാരിക്കാൻ പറ്റത്തില്ല. പിന്നെ എപ്പോഴും വെള്ളമായി, അല്ലെങ്കിൽ പറ്റത്തില്ല.
എന്തായാലും അതിക്രൂരമായാണ് വളർത്തുമകനും വളർത്തുമകന്റെ ഭാര്യ തസ്ലീമോടെ ചേർന്ന് ഈ മസൂദാമെ ഇത്രയ്ക്കും ചെയ്തത്. എത്രയും വേഗം തന്നെ അവർക്ക് വേണ്ടുന്ന ശിക്ഷ നടപടികൾ തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് പറയാനുള്ളത്. അപ്പം ഇന്നലെ ബുധനാഴ്ച രാത്രി നടന്ന സംഭവമാണ്. ബുധനാഴ്ച രാത്രിയിൽ നടന്ന സംഭവം പിറ്റേ ദിവസം വ്യാഴാഴ്ച രാവിലെയാണ് പുറംലോകം അറിയുന്നത് തന്നെ. ഈ അയൽവക്കക്കാർ തന്നെ മെയിനായിട്ട് അറിയുന്നത് തന്നെ. എന്തായാലും അമ്മയ്ക്ക് കണ്ണ് കാണത്തില്ലെന്ന് പറയുന്നത് സത്യമായ കാര്യമാണോ?
സത്യമായ കാര്യമാ. ഒരു കണ്ണ് അവള് തള്ളിയിട്ടാ ഒരു കണ്ണ് പോയെ. അതുവരെയും ഈ ഇടത്തെ കണ്ണുകൊണ്ട് ഈ ഉലകം ഒട്ടിന് ഞാൻ പോകും. വലത്തെ കണ്ണ് സംഘേഷി ഓപ്പറേഷൻ ചെയ്ത് നിഷ്പക്ഷനായതാ എനിക്ക് ഷുഗറിന്റെ ഇതുകൊണ്ട്. ഈ ഇടത്തെ കണ്ണ് ആ കൊച്ചു തള്ളിയിട്ട് എന്നെ ബാത്റൂമിൽ തള്ളിയിട്ട് ഭിത്തി തലയടിച്ചാ എനിക്ക് സ്റ്റോക്ക് തലമണ്ടയിൽ രക്തം കെട്ടി കിടന്ന് അന്ന് മുതൽ ഇന്ന് വരെയും ആ ഗുളികയും കഴിച്ചുകൊണ്ട് ആർജിയുടെ അവിടുത്തെ ഗുളികയെ കഴിക്കുന്നു. ആദ്യം പുനലൂർ ഗവൺമെന്റ് ആശുപത്രിയിലായിരുന്നു, പിന്നെ സാർ ഡോക്ടറിന്റെ ചികിത്സയിലായിരുന്നു. അങ്ങനെയെല്ലാം ഞാൻ ചെയ്ത് മക്കളെ, എനിക്ക് ഈ കുഞ്ഞിനെ ഇപ്പൊ ഒരു കൂടെ കൂടെ ഈ പൊടിക്കുഞ്ഞിനെ ഈ ഭയങ്കര ഇതാ. അങ്ങനെ പോകുമ്പോ എനിക്ക് ഒരു നേരം ഒരു ഗ്ലാസ് വെള്ളം ആ കൊച്ചു എനിക്ക് സ്വന്തം. ഇപ്പൊ ഈ പോയപ്പോ അവളൊരു ജോലിക്ക് ഒരു കൊച്ചുണ്ടായിരുന്നു. ആ കൊച്ച ഇവള് ജോലിക്ക് പോവാന്ന് പറഞ്ഞു പോയിട്ട്, ജോലിയല്ല അത് എന്തോ ദൂരെ എങ്ങാണ്ട് പോയിട്ട് 10-ന്റെ അന്ന് വന്ന ഈ ജോലികൾ ആ കൊച്ചെന്നെ ചെയ്തു.
ഇതുപോലെ വേറൊരു മാതാവിനും ഒരു അമ്മമാർക്കും ഇതുപോലെ സംഭവിക്കരുത്. ഇത് കണ്ടാൽ കരയാത്ത ഒരു മാതാപിതാക്കളുമില്ല, ഒരു മക്കളുമില്ല. അതേ അവസ്ഥയിൽ ക്രൂരതയായിട്ട് അമ്മായെ കൊല്ലാ കൊല ചെയ്ത് കിടക്കുമായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ അമ്മായ വണ്ടിയിൽ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിലും വിവരം അറിയിച്ചു, പരാതിയും കൊടുത്തിട്ട് നമ്മൾ പിന്നെ RG നായരുടെ ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ ചികിത്സ നടത്തി. ഇപ്പൊ വീട്ടിൽ ഇന്നലെ വൈകിട്ട് ഞങ്ങൾ വീട്ടിൽ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നു. ഇതിന് വേണ്ടുന്ന നടപടി അവിടുന്ന് സമക്ഷത്തിൽ നിന്ന് ഞങ്ങൾക്ക് നടപടി തരണം. അതല്ലാതെ വിട്ട് കളയരുത്. എൻ്റെ അമ്മച്ചിക്ക് വേറെ ആ മക്കളില്ല. ഞങ്ങൾ രണ്ട് മക്കളെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി, ആ മോനെയും കൊണ്ടുവന്ന് വളർത്തി. ആ വളർത്തുമോനും ഫസിലീമായും ഷാനവാസും കൂടിയാണ് ഇത്രയും ക്രൂരമായി അമ്മായെ മർദ്ദിച്ച് അവശതയാക്കി കൊല്ലാൻ ചെയ്ത വേലയാണ്. ഞാൻ പോയില്ലായിരുന്നെങ്കിൽ അമ്മ അവിടെ കിടന്ന് മരിക്കത്തേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞേ നാട്ടുകാരൊക്കെ അറിയത്തുള്ളൂ. അയൽവക്കക്കാരും ഈ മരിക്കുന്ന വിവരം അന്നേരെ അറിയത്തുള്ളായിരുന്നു. പല പ്രാവശ്യം പല രീതിയിൽ ഇവര് രണ്ടുപേരും കൂടെ അമ്മായെ എന്നും കൊലയാ ചെയ്തോണ്ട് അമ്മ എപ്പ ഇവിടുന്ന് പോയാലും അമ്മായെ അടിച്ചു തരിപ്പണമാക്കിയിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഞങ്ങൾ ഭൂമിയോളം ക്ഷമിച്ചു പരമാവധി.
അപ്പൊ ഒന്നും ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു, പരാതി ഒന്നും ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു.
അന്ന് പോലീസ് സ്റ്റേഷനിലൊന്നും ഞങ്ങൾ പരാതിപ്പെട്ടില്ല. മോനല്ലേ അങ്ങ് സഹിച്ച് ക്ഷമിച്ച് ഞങ്ങൾ എല്ലാവരും അങ്ങനായിരുന്നു ഒതുക്കപ്പെട്ടത്. ഇത് ഒതുക്കപ്പെട്ടത് പെടുന്ന കാരണമല്ല, ഇത് കാര്യമല്ല. കണ്ട മനുഷ്യന്റെ ചങ്ക് പിളർക്കുന്ന രീതിയാണ് അമ്മ കിടക്കുന്നത്. ആ അവസരയിൽ അവരെ അത്രയ്ക്ക് കൊല്ലാ കൊല ചെയ്ത് ശ്വാസം മുട്ടിച്ച്, അമ്മയ്ക്ക് ശ്വാസം മുട്ട് കാരണം ആരെയും ഒന്ന് വെളിയിലോട്ട് വിളിച്ചാൽ പോലും കിട്ടാത്ത രംഗത്ത് അമ്മ കിടക്കുമായിരുന്നു ഞാൻ പോകുന്ന സമയത്ത്. പിന്നാണ് അമ്മയെ ആശുപത്രി കൊണ്ടുപോയത്. ഈ മാതിരി വേല ഒരു മാതാപിതാക്കൾക്കും ആരും കൊടുക്കരുത്. ഇതിന് നിങ്ങൾ നടപടി എടുത്തേ പറ്റത്തുള്ളൂ. ഇത് ദൈവത്തിനെ കഴിക്കുക നിങ്ങളെ ഉള്ളൂ ഞങ്ങൾക്കൊരു സഹായം. ഈ സഹായം ഞങ്ങൾ ചെയ്തു തന്നില്ലെങ്കിൽ ഞാൻ പിന്നെ എന്തിനു ജീവിച്ചു? ഞാൻ മരണത്തിൽ നിന്നും പല പ്രാവശ്യം കരക്കയറി വന്നതാ. ഇന്നും അത് തന്നെ. ഈ വ്യക്തി ഞാൻ അങ്ങനാണ് എൻ്റെ അമ്മായെ ഞാൻ സംരക്ഷിക്കുന്നത്. എൻ്റെ അമ്മായെ വേറെ ആളിൻ്റെ സഹായത്തോടു കൂടിയാണ് അമ്മയുടെ കാര്യങ്ങൾ വരെ അറിയുന്നത്. അമ്മ നേരെ നടന്ന അമ്മ ഇരിക്കുകയും പെരയ്ക്കകത്ത് കണ്ണ് കാണത്തില്ലേലും ഇറങ്ങി വന്ന് ഒന്ന് പല്ലുതേക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം അമ്മയ്ക്ക് കിടക്കയിൽ പാത്രം വെച്ച് കൊടുത്താലേ ഈ രണ്ട് കാര്യങ്ങളും നടക്കത്തുള്ളൂ. ഒന്നിനും അമ്മായെ കൊണ്ട് ഇനി കഴിവില്ല. എനിക്കാണെങ്കിൽ നടു കുനിഞ്ഞൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ശരീരം മൊത്തം പൊടുവാണ് എനിക്ക്.
പ്രേക്ഷകരെ, വളരെ ദുഃഖകരമായ ഒരു വാർത്ത നമുക്ക്.
നമ്മളെ പത്തനാപുരം പഞ്ചായത്തിൽ 12-ാം വാർഡിൽ ലക്ഷം വീട് കോളനിയിൽ നമുക്ക് ഉമ്മയ്ക്കുണ്ടായ വലിയൊരു അനുഭവം പല സ്ഥലങ്ങളിലും നമ്മൾ കേട്ട് കേൾവിയുണ്ട്. ഉമ്മയെ വളർത്തുമോൻ ഉപദ്രവിക്കും, കാലും കൈയും കെട്ടിയിട്ട് ഉപദ്രവിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ നമ്മളെ തൊട്ടടുത്തായ കൊല്ലം ജില്ലയിൽ പത്തനാപുരം താലുമുക്കിൽ പത്തനാപുരം പഞ്ചായത്തിൽ 12-ാം വാർഡ് ലക്ഷം വീട് കോളനിയിൽ ഒരിക്കലും ഇത് കേട്ട് കേൾവിയില്ലാത്ത സംഭവമായിട്ട് നമുക്ക് തോന്നുന്നത്. ഷാനവാസെ, നീ ഒന്ന് ചിന്തിക്കുക. 38 വർഷങ്ങൾക്ക് മുമ്പ് നീ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ആർക്കും വേണ്ടാതെ അനാഥായി കളഞ്ഞ, അവിടെ നിന്നെടുത്ത് വളർത്തിയ ഒരു അമ്മയാണ് ഈ ഈ ഈ ഈ ഇടിച്ച് നീയും നിന്റെ വൈഫും കൂടെ ചേർന്ന് ഇടിച്ചു നുറുക്കി ഈ പരുവത്തിലാക്കിയിട്ടേക്കണത്. ഈ കണ്ണ് കാഴ്ചയിൽ 86 വയസ്സുള്ള അമ്മയ്ക്ക് കണ്ണ് കാഴ്ച പോലും ഇല്ലാത്ത അമ്മയെ നിങ്ങൾ രണ്ടുപേരും കൂടി കൂടി ക്രൂരമർദ്ദനത്തിന് ഇടയാക്കിയായിട്ടേക്കണത്. നിങ്ങൾ 5 സെന്റ് വസ്തു ഉണ്ടായിരുന്ന ആ 5 സെന്റ് വസ്തു പോലും ആ ഉമ്മ നിന്റെ പേരില്, അമ്മയുടെ മരണകാലം നിന്റെ പേരിൽ തന്ന ഒരു അമ്മയാണ്. ഓർമ്മിക്കണം, നിനക്ക് കയ്യില് ഊണ് ചോറ് വരുത്തുകയും പാല് നൽകുകയും നിനക്ക് എന്തെല്ലാം ആവശ്യമെന്ന് പറയുമ്പോ ഒക്കെ അമ്മ ആർക്കേക്കാളും മുന്നോട്ട് നിന്ന് നിന്ന് തന്നാണ്. ഷാനവാസെ, നീ ഒന്ന് ചിന്തിക്കണം, നാളെ നിനക്കും ഇതേ കണക്കൊരു അവസ്ഥയിൽ വന്ന് പെടും. എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ ഈ 86 വയസ്സ് അമ്മച്ചിയെ ഇത്രത്തോളം അടിച്ച് നുറുക്കി പിന്നെ ഷാനവാസും ഷാനവാസിന്റെ വൈഫായ സസീമയും കൂടെ കൂടി ഇത്ര ക്രൂരമായി മർദ്ദിച്ചത് ആർക്കും ഒരു ദൈവത്തിന് മുമ്പേ നീ മാപ്പ് പറഞ്ഞാൽ തീരത്തില്ല. കാരണം ഇത് നിനക്ക് അന്നം തന്ന കൈയാണ്. ഈ അന്നം തന്ന കൈ തന്നെ ഈ അമ്മയോട് ഇത്രയും ക്രൂരതയായി ചെയ്തതിന് ഒരു സ്ഥലത്തും നിനക്ക് മാപ്പ് കിട്ടത്തില്ല. അതുകൊണ്ട് പ്രേക്ഷകരെ, നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്കും ഒരു അമ്മമാരുണ്ട്. ഈ അമ്മമാരെ എല്ലാം ചേർത്ത് പിടിക്കേണ്ട സമയത്താണ് സ്വന്തം വളർത്തു മകൻ ഇത്ര ക്രൂരതയായിട്ട് ഈ അമ്മയോട് കാണിച്ചിരിക്കുന്നത്. ഇതൊരിക്കലും മറക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് നിയമ നടപടി എടുക്കുവാനും ഇതിന്റെ സത്യസന്ധത അറിഞ്ഞ് ഈ അമ്മയെ നേരിട്ട് വന്ന് ഉദ്യോഗസ്ഥന്മാരെ കണ്ട് നേരിട്ട് കാണുകയും ഇതിന്റെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരോ വന്ന് കാണുകയും ഇത് കണ്ടിട്ട് ഈ അമ്മയുടെ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി നടപടിയെടുത്ത്, നിയമ നടപടിയെടുത്ത് ഷാനവാസിനെയും ഷാനവാസിന്റെ വൈഫ് സസ്രിയെയും എത്രയും പെട്ടെന്ന് തന്നെ ഇതൊരു അന്വേഷണ വിധേയമായി എടുക്കണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് റെഡ് മീഡിയ ന്യൂസിന് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും ജയരാജ്.